പ്രിയരെ നമസ്കാരം. സ്വന്തം അച്ഛൻ പോലും അറിയാതെ IAS പരീക്ഷ മികവാർന്ന വിജയം നേടി തമിഴ്നാട് കേഡറിലെ ഒരു IAS ഉദ്യോഗസ്ഥയായി ജോലി ചെയ്യുന്ന ഡോക്ടർ അനു മുരളിയുടെ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നിങ്ങളീ കാണുന്നതാണ് ആ അച്ഛനും മകളും. വെറ്റിനറി സയൻസിലെ ഡോക്ടറേറ്റ് ആയിട്ട് ഡിഗ്രി എടുത്തു. അതിനുശേഷം അച്ഛനറിയാതെ കോച്ചിങ്ങിനെന്ന രീതിയിൽ പഠിച്ച് അച്ഛനെ അറിയിക്കാതെ വിജയം വന്ന വഴി പോലും അച്ഛനോട് പറയാതെ ആ ഇച്ഛാശക്തി കൊണ്ട് നിശ്ചയദാർഢ്യം കൊണ്ട് IAS എടുത്തിട്ട് ഇന്ന് തമിഴ്നാട്ടിലെ IAS ഉദ്യോഗസ്ഥയായിട്ട് ജോലി ചെയ്യുന്ന അനുവിൻ്റെ കഥയാവട്ടെ ഒരു പ്രചോദനം എന്ന രീതിയിൽ നിങ്ങളിലേക്ക് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മളുടെ കുട്ടികൾക്ക് ഏവർക്കും പ്രചോദനമാകുമെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമായിരിക്കും. അതുകൊണ്ട് ഈ സ്റ്റോറി നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളും പരമാവധി ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. കാരണം ഇത്തരം കഥകളൊന്നും നമ്മുടെ ന്യൂസ് പേപ്പറിലൊന്നും നോക്കിയാൽ പോലും കാണില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിന്ന് ഈ അച്ഛനെയും ഈ മകളെയും ഒന്ന് അടുത്തെറിഞ്ഞാലോ? ഇനി നിങ്ങൾ കാണുന്ന പിക്ക് വേറെയാണെങ്കിൽ പോലും കഥ ഇവരുടേത് മാത്രമായിരിക്കും. 2 വർഷം മുമ്പ് നടന്ന സ്റ്റോറിയാണ്. ഇന്നിപ്പോൾ റിയൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഈ മകൾക്ക് ഒരു ബിഗ് സല്യൂട്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ സ്റ്റോറിയിലേക്ക് കടക്കാം. ഓക്കേ, അപ്പോൾ ഇവരെ ഞാൻ പരിചയപ്പെടുത്താം. സ്വന്തം അച്ഛൻ, അദ്ദേഹം സിവിൽ സർവീസ് പരീക്ഷയിൽ തൻ്റെ മകൾ നേടിയ വിജയം അത് അച്ഛനെ മറച്ചു വെച്ചുകൊണ്ട് പരീക്ഷാ വിജയം നേടി മധുര പ്രതികാരം നടത്തി എന്ന് പറയുമ്പോൾ എത്ര മനോഹരമായ കാര്യമാണല്ലേ. സിവിൽ സർവീസ് പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടി കൊല്ലം പോരുവഴി സ്വദേശിനി എസ് അനുവിൻ്റെ ജീവിതകഥയാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അനു 6-ാമത്തെ വയസ്സിലാണ് അമ്മയെ അനുവിന് നഷ്ടപ്പെടുന്നത്. അതുവരെ കഥ പറഞ്ഞു തരികയും മുടികെട്ടി ഒരുക്കി സ്കൂളിലേക്ക് അയക്കുകയും ചെയ്തിരുന്ന അമ്മ ഇന്ന് ഒപ്പമില്ല എന്നുള്ളത് ആദ്യം മനസ്സിലായിരുന്നില്ല. കൊല്ലത്ത് മൺറോത്തുരുത്തിലെ സ്കൂളിൽ നിന്ന് അടുത്ത വീട്ടിലെ ചേച്ചിയാണ് അന്ന് അനുവിന് കൂട്ട് ഉണ്ടായിരുന്നത്, സ്കൂളിൽ നിന്നും കൂട്ടിക്കൊണ്ട് പോന്നിരുന്നത്. അമ്മയ്ക്ക് സുഖമില്ലെന്നും കൂടെ തന്നെ ഇരിക്കണമെന്നും ആരൊക്കെയോ പറഞ്ഞു. കരച്ചിലിൻ്റെ നനവുള്ള ശബ്ദങ്ങൾ, കെട്ടുപോയ പൂക്കളുടെ മരണഗന്ധം, ശ്വാസം നിലച്ചു പോയതുപോലുള്ള തളർന്നു കിടക്കുന്ന ആ ദിവസം എങ്ങനെ മറക്കാനാണല്ലേ. ഓരോരുത്തരുടെയും ജീവിതത്തിൽ വന്നു ചേരുന്ന ദുഃഖഗാഥകളുടെ ആ ഒരു ശൈലി അതിവിടെയും വന്നിരിക്കുന്നു. പിന്നീട് അച്ഛൻ മുരളീധരനായിരുന്നു എനിക്ക്, അതായത് അനുവിനെല്ലാം. അച്ഛൻ്റെ ജീവിതം അച്ഛൻ മകൾക്ക് വേണ്ടി മാത്രമായി ഒഴിഞ്ഞു വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇടയ്ക്കാടുള്ള അച്ഛൻ്റെ വീടും കുണ്ടറയിലെ ബോർഡിംഗ് സ്കൂളുമായി പിന്നീടുള്ള ലോകം. എങ്കിലും ഇടയ്ക്കെല്ലാം അമ്മയുടെ ശൂന്യത വല്ലാതെ അനുവിനെ വിഷമിപ്പിക്കുക തന്നെ ചെയ്തു. അനു നന്നായി പഠിക്കണമെന്നും ഉയർന്ന വിജയങ്ങൾ നേടണമെന്നുമായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. 10ാം ക്ലാസ്സിൽ ഉയർന്ന റാങ്ക് നേടിക്കാണാൻ അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അച്ഛൻ്റെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു. അന്നൊന്നും അതൊന്നും സാധിച്ചു കൊടുക്കാനായിട്ട് അനുവിന് സാധിച്ചിരുന്നില്ല.
നല്ല പ്രതീക്ഷയോടെ എഴുതിയ മെഡിക്കൽ എൻട്രൻസിനും പരാജയമായിരുന്നു അന്ന് അനുവിനെ തേടിയെത്തിയത്. അങ്ങനെയാണ് വെറ്റിനറി ഡോക്ടറാകാനുള്ള എൻട്രൻസ് പരീക്ഷ പാസ്സാകുന്നതും മണ്ണുത്തി കോളേജിൽ അഡ്മിഷൻ നേടുന്നതും. മൂന്നാം റാങ്കോടെ കോഴ്സ് പാസ്സാകുമ്പോൾ ആദ്യമായി അച്ഛൻ്റെ ആഗ്രഹം സാധിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം അനുവിനെ വളരെ വീർപ്പുമുട്ടിച്ചിരുന്നു എന്ന് തന്നെ പറയാം. പിന്നീട് അടൂർ കടമ്പനാട് ഇടയ്ക്കാട് മുരളി വിലാസത്തിൽ മുരളീധരൻ പിള്ളയുടെ മകളായ എസ് അനു പിന്നെ ആരായി? വെറ്റിനറി ഡോക്ടറായി മാറി എന്നുള്ളതാണ്. ആ കാലത്താണ് അച്ഛൻ ഇടയ്ക്കിടെ പറഞ്ഞിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സീരിയസ് ആയി അനു ആലോചിക്കുന്നത്. പെൺകുട്ടികൾ അധികാരമുള്ള തൊഴിലിടങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ മാത്രമേ സമൂഹം അവരെ ശരിയായ വിധത്തിൽ അംഗീകരിക്കുകയുള്ളൂ, പരിഗണിക്കുകയുള്ളൂ എന്നുള്ള അച്ഛൻ്റെ വാക്യം. അപ്പോൾ ഇനി IAS കോച്ചിങ്ങിന് പോകാനുള്ള കാശ് കൂടി അച്ഛനോട് എങ്ങനെ ചോദിക്കും? അതിന് അവിടെയും പരാജയമാണെങ്കിലോ? ഇങ്ങനെയുള്ള ചിന്തകൾ അനുവിനെ വല്ലാതെ അലട്ടി. എത്ര വലിയ നിരാശയായിരിക്കും അപ്പോൾ അച്ഛനുണ്ടാവുക. ഒരായുസ് മുഴുവൻ മകൾക്ക് വേണ്ടി ജീവിച്ച അച്ഛൻ്റെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ കഴിയാത്ത മകളായി മാറില്ലേ എന്ന ചിന്ത. 3 മാസത്തോളം മണ്ണുത്തിയിലെ കോളേജ് റിസർച്ച് അസിസ്റ്റൻ്റായി ജോലി ചെയ്ത് നേടിയ പണം കൊണ്ടാണ് ചെന്നൈയിലെ പരിശീലന സ്ഥാപനത്തിൽ ഫീസടച്ച് IAS കോച്ചിങ്ങിനായി ചേരുന്നത്. ചെന്നൈയിലെ ഒരു കോളേജിൽ PGക്ക് അഡ്മിഷൻ കിട്ടിയെന്ന് അച്ഛനോട് മകൾ കള്ളം പറഞ്ഞാണ് പരിശീലനത്തിന് പോയത്. റിസൾട്ട് വരുമ്പോൾ അച്ഛനൊരു സർപ്രൈസ് കൊടുക്കണമെന്ന് മാത്രമായിരുന്നു മനസ്സിൽ. ഫീസ് അടച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നിത്യജീവിതത്തിന് പണമില്ലാതെയായി. അടുത്ത സുഹൃത്തുക്കളായ ഡോക്ടർ വിദ്യയും അമൽ മുരളിയുമായിരുന്നു ഈ കാലയളവിൽ താങ്ങായത്. പുസ്തകം വാങ്ങാൻ കാശില്ലാതെ വിഷമിച്ചപ്പോൾ ഒപ്പം താമസിച്ചിരുന്ന സുഹൃത്ത് സ്വന്തം പുസ്തകങ്ങൾ പങ്കുവെച്ചു തന്നു. മത്സര പരീക്ഷയുടെ പരിശീലന ലോകത്ത് ഇത്തരം പങ്കുവയ്ക്കലുകൾ അപൂർവമാണ്. 8 മാസത്തോളം ചെന്നൈയിലെ കോച്ചിങ്ങിനായി തങ്ങി. വലിയ പ്രതീക്ഷയോടെയാണ് 2015 IAS preliminary പരീക്ഷ എഴുതുന്നത്. വൻ പരാജയമായിരുന്നു ആദ്യ ശ്രമം നൽകിയത്. തിരിച്ചു വീട്ടിലെത്തുമ്പോൾ എൻ്റെ മനസ്സാകെ കെട്ടുപോയിരുന്നു. അച്ഛനെ കണ്ടതും കെട്ടിപ്പിടിച്ചുറക്കെ കരഞ്ഞുപോയി. കാര്യമറിയാതെ അച്ഛൻ അന്ന് പകച്ചു. ആ സമയത്താണ് ഹരിയാനയിലെ ബറോലിയിലെ വെറ്റിനറി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഓൾ ഇന്ത്യ എൻട്രൻസ് വഴി PG admission കിട്ടിയ വിവരം അറിയുന്നത്. ബറോലിയിലെത്തിയ ആദ്യത്തെ ആ കാലയളവ്, അതായത് ആദ്യ മാസങ്ങൾ വലിയ നിരാശയായിരുന്നു. അച്ഛൻ്റെ ആഗ്രഹത്തിന് തുയരുക എന്ന വലിയ ലക്ഷ്യം തകർന്നു പോയതുപോലെ. എങ്കിലും പ്രതീക്ഷ കൈവിട്ടില്ല. ആദ്യത്തെ സെമസ്റ്റർ ബ്രേക്കിൽ നാട്ടിൽ വന്ന് മടങ്ങും വഴി ഒരിക്കൽ കൂടി ചെന്നൈയിലെ പരിശീലന സ്ഥാപനത്തിൽ പോയി. ഓപ്ഷണൽ സബ്ജക്റ്റ് വെറ്റിനറി സയൻസിൽ നിന്ന് സോഷ്യോളജി എന്ന് തീരുമാനിക്കുന്നത് അന്നാണ്. ഇഗ്നോ, ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഞാൻ ഇഗ്നോയുടെ ഒരു ഫാക്കൽറ്റി ആയിട്ട് പ്രവർത്തിച്ചു പോരുന്ന ഒരാളാണ്. പൊളിറ്റിക്കൽ സയൻസ്, അതേപോലെ തന്നെ എക്കണോമിക്സ്, ഇത് ഇഗ്നോയിലെ ഡിഗ്രി സ്റ്റുഡൻറ്റിനും PG സ്റ്റുഡൻസിനും ക്ലാസ് എടുത്ത് പോരുന്ന ഒരാളാണെന്ന രീതിയിൽ ഇഗ്നോയെ പറ്റി പറയുമ്പോൾ എനിക്ക് വളരെയധികം അഭിമാനം തന്നെയാണ്. അപ്പോൾ ഈ കുട്ടിയും ഇഗ്നോയുടെ BA sociology ടെക്സ്റ്റുകൾ സംഘടിപ്പിച്ച് പഠനം തുടങ്ങി. എത്ര സമയം പഠനത്തിന് വേണ്ടി മാറ്റിവെക്കണം എന്നൊന്നും അറിയില്ലായിരുന്നു. സ്വന്തം പഠനം എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് പറഞ്ഞു തരാൻ വഴി കാട്ടിയായിട്ടും ആരുമില്ല. അച്ഛൻ കുട്ടിക്കാലം തൊട്ടേ പറഞ്ഞിരുന്ന റിവിഷൻ ആദ്യമായി പരീക്ഷിച്ചു നോക്കി. അങ്ങനെ പഠിച്ച പാഠങ്ങൾ വീണ്ടും വീണ്ടും പഠിച്ചുറപ്പിക്കുക, അതായിരുന്നു വാസ്തവത്തിൽ ഗുണം ചെയ്തതും.
അങ്ങനെ മകൾ പഠനത്തിൻ്റെ വഴിയിലേക്ക് നീങ്ങുവാനായിട്ട് തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇത്തരത്തിലെ PG കോഴ്സിൻ്റെ അസൈൻമെൻറ്റുകളും പേപ്പറുകളും സിവിൽ സർവീസ് ഒരു പരീക്ഷണം തന്നെയാണ്. അതില്ലെങ്കിലും ജീവിക്കണമല്ലോ. കോളേജിൽ നിന്നും മാസം തോറും ലഭിക്കുന്ന ചെറിയ ഫെലോഷിപ്പായിരുന്നു സഹായം. ഹോസ്റ്റൽ ചെലവും മറ്റും കഴിഞ്ഞാൽ ബാക്കിയുള്ള തുക കൂട്ടുകാരുടെ കടം വീട്ടാനേ തികയൂ. കൂട്ടുകാരൊക്കെ സിനിമയ്ക്ക് പോകുമ്പോഴും ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോഴുമെല്ലാം വിട്ടുനിന്നു. സിവിൽ സർവീസ് പരീക്ഷയുടെ ഓൺലൈൻ ടെസ്റ്റ് സീരീസിൽ പങ്കെടുക്കാൻ 6000 രൂപ സംഘടിപ്പിക്കാൻ പെട്ട പാട് അത് അനുവിന് മാത്രമേ അറിയൂ. 2016-ലെ പ്രിലിമിനറി പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ വലിയൊരു ആശ്വാസമായിരുന്നു. ആദ്യ കടമ്പ ഇതാ കടന്നിരിക്കുന്നു. മെയിൻ പരീക്ഷയിൽ 700 മാർക്കായിരുന്നു ലക്ഷ്യം വെച്ചത്. റിസൾട്ട് വന്നപ്പോഴോ മധുരമായി തന്നെ മനസ്സ് സന്തോഷിച്ചു. 898 മാർക്ക്. ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ ഡൽഹിയിലെത്തുമ്പോഴും അച്ഛനോട് ഒന്നും പറഞ്ഞിരുന്നില്ല. ഇൻ്റർവ്യൂവിന് വരുന്ന ഓരോ മലയാളിയുടെയും കേരള ഹൗസിലെ താമസവും യാത്രാ ചെലവും കേരള സർക്കാരാണ് വഹിക്കാറ്. ഹോസ്റ്റൽ വിലാസമായിരുന്നു അനു നൽകിയിരുന്നത്. അതുകൊണ്ട് കേരള സർക്കാരിൻ്റെ കണക്കിൽ അനു പെട്ടതുമില്ല. ആ സഹായമൊന്നുമില്ലാതെ തന്നെയാണ് അനു പരീക്ഷ എഴുതിയത്. ഒരു ദിവസം വീട്ടിലേക്ക് പോരാനായി ബറോലിയിൽ നിന്ന് ഡൽഹിയിലെത്തുമ്പോൾ നല്ല പനി. വൈകുന്നേരം അച്ഛൻ വിളിച്ചപ്പോൾ പനിയുടെ കാര്യമെല്ലാം പറഞ്ഞു. ജൂൺ 2-ന് പിറന്നാളാണ്. ആ ദിവസം തന്നെ പരീക്ഷാഫലം വരും. ഇത്തവണത്തെ പിറന്നാൾ തോൽവിയില്ലാതിരിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചിരിക്കുമ്പോഴാണ് ചെന്നൈയിൽ നിന്നൊരു ഫോൺ കോൾ വരുന്നത്. ലിസ്റ്റിൽ പേരുണ്ടെന്നും 42-ാം റാങ്കാണെന്നും പറഞ്ഞു. അത് അനുവിന് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും മനസ്സ് തയ്യാറായില്ല. പതിയെ പതിയെ മനസ്സ് ആ സത്യം അംഗീകരിച്ചു. അനുവിൻ്റെ സ്വപ്നം, അതായത് അച്ഛൻ്റെ കൂടി സ്വപ്നം ഈ കൈപ്പിടിയിലുണ്ടെന്ന സന്തോഷം പങ്കുവയ്ക്കാനായി അച്ഛനെ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. കൂട്ടുകാരുടെ സഹായത്താൽ രാവിലത്തെ ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുക്കുമ്പോൾ അച്ഛനെ നേരിട്ട് കണ്ട് മാത്രമേ ഈ സന്തോഷം പറയൂ എന്നായിരുന്നു വാശി. എയർപോർട്ടിലേക്ക് പോകും വഴി അതാ വരുന്നു അച്ഛൻ്റെ വിളി. പനി വിവരം അന്വേഷിക്കാൻ. നാട്ടിലേക്ക് ധൃതിപ്പെട്ട് വരുന്നത് എന്തിനെന്ന് ചോദിച്ചപ്പോൾ പറയാതിരിക്കാനായില്ല. ഫോണിൻ്റെ മറുതലയ്ക്കൽ ഒരു തേങ്ങലാണ് അപ്പോൾ കേട്ടത്. പിന്നെ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. വൈകുന്നേരം ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും, അതായത് അനു വീട്ടിലെത്തിയപ്പോഴേക്കും മുറ്റത്ത് നിറഞ്ഞ ചിരിയോടെ അച്ഛൻ. കേരളത്തിൽ 4-ാം റാങ്ക് ഉണ്ടായിരുന്നിട്ടും പത്രങ്ങളിലൊന്നും തന്നെ വിജയിയുടെ ലിസ്റ്റിൽ അനുവിൻ്റെ പേര് ഉണ്ടായിരുന്നില്ല. PG പഠനത്തിന് ചേരുമ്പോൾ ജീവിതത്തെ സ്വാധീനിച്ച കാര്യത്തെക്കുറിച്ച് എഴുതാൻ ആവശ്യപ്പെട്ടിരുന്നു. അന്ന് അനു എഴുതിയത് ഉറുമ്പുകളെക്കുറിച്ചാണ്. എന്താ ഉറുമ്പുകളുടെ പ്രത്യേകത നിങ്ങൾക്കറിയുമോ? വലിപ്പത്തിൽ തീരെ ചെറുതാണല്ലേ? ഈ ചെറുതായിരുന്നിട്ടും അച്ചടക്കത്തോടെ എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടിമാറ്റി ലക്ഷ്യത്തിലേക്ക് പോകുന്ന കുഞ്ഞു ജീവികളല്ലേ ഉറുമ്പുകൾ. ആ ഉറുമ്പിൻ്റെ മനസ്സ് മാത്രം മതി നിങ്ങൾക്ക്, മറ്റൊന്നും തന്നെ ആലോചിക്കേണ്ട. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഉയരങ്ങൾ, അത് എത്തിച്ചെന്ന് ചേരാൻ, എത്തിച്ചേർന്ന് പിടിക്കാൻ ഈ ഉറുമ്പിൻ്റെ മനസ്സ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്കും സാധിക്കുമെന്നുള്ളതാണ് അനുവിൻ്റെ ജീവിതകഥ നമ്മളോട് പറഞ്ഞു തരുന്നത്. അനു ഇന്ന് തമിഴ്നാട് കേഡറിലെ IAS ഉദ്യോഗസ്ഥയാണ്. ആരാണ്? Doctor S Anu Murali.
ഇതാണ് വിജയം. 100-ൽ 100 മാർക്ക് നമുക്ക് കൊടുക്കാം. അച്ഛനും മോൾക്കും അഭിനന്ദനങ്ങൾ എന്ന് തന്നെ നമുക്ക് മനസ്സ് തുറന്ന് മനസ്സ് സന്തോഷത്തോടു കൂടി ഇവരെ അഭിനന്ദനത്തിൻ്റെ പൂച്ചെണ്ടുകൾ നമുക്ക് അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിതാ ഇത് നിങ്ങളിലേക്ക് കൂടി ഞാൻ ഷെയർ ചെയ്യുകയാണ്. കാരണം ഇത്രയധികം മനോവിഷമമുണ്ടായിട്ടും വളരെയധികം പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ടും ആ പ്രതിബന്ധങ്ങളെല്ലാം തട്ടിത്തകർത്ത് അച്ഛൻ്റെ സപ്പോർട്ടില്ലാതെ അവൾ ഡിഗ്രിക്ക് ശേഷം സ്വന്തം ഇച്ഛാശക്തിയും മറ്റു കൂട്ടുകാരുടെ സപ്പോർട്ടും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ IASൻ്റെ വഴിയിലൂടെ മുന്നേറി ഇന്ന് IAS കേഡറിൽ തമിഴ്നാട്ടിൽ വർക്ക് ചെയ്യുന്ന IAS ഉദ്യോഗസ്ഥയാണ് ഡോക്ടർ അനു മുരളി. ആ മോൾക്ക് വേണ്ടി സ്വന്തം ജീവിതം തന്നെ അർപ്പിച്ച് ഭാര്യ മരിച്ചതിന് ശേഷവും തൻ്റെ ജീവിതം തൻ്റെ മകൾക്ക് വേണ്ടി സമർപ്പിച്ച ഒരച്ഛനും കൂടിയാണ് ഈ കാണുന്ന അച്ഛൻ. അപ്പോൾ അച്ഛനും ഈ മോൾക്കും ഒരു ബിഗ് സല്യൂട്ട്. ഈ സ്റ്റോറി നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ആരാണോ ഇത് വാച്ച് ചെയ്യുന്നത്, വാച്ച് ചെയ്യുന്ന ഓരോരുത്തരും ഈ സ്റ്റോറി നിങ്ങളുമായി കണക്ട് ചെയ്ത് നിൽക്കുന്നവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ സമൂഹത്തിൽ പഠനത്തിൻ്റെ വഴിയിലും പോകുന്ന കുട്ടികൾ പലരുണ്ട്. അവർക്കെല്ലാവരും പല പല ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഇതാണ്, ഉയരണമെന്നുണ്ടോ ഇച്ഛാശക്തി ഉണ്ടാവണം, ഡെഡിക്കേറ്റഡ് മൈൻഡ് ആവണം. അതുപോലെ തന്നെ ഒരു തോൽവി കൊണ്ട് പരാജയത്തിൻ്റെ കൈപ്പറിഞ്ഞു എന്ന രീതിയിൽ പിന്തിരിയരുത്. അവസരങ്ങൾ നമ്മളിലുണ്ടാകും. അറിയേണ്ടത് എന്താണ്? വിജയവും പരാജയവും സമ്മിശ്രമാണ് നമ്മുടെ ജീവിതം. വിജയം കിട്ടുന്നവരെ പോരാട്ട വീര്യത്തോടു കൂടി നിങ്ങൾ പഠനം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകൂ. നിങ്ങളുടെ വഴിയിൽ തന്നെയാണ് നിങ്ങൾക്കൊപ്പമുണ്ട് വിജയമെന്ന് തെളിയിക്കാനായിട്ട് ഈ കുട്ടിയുടെ മുഖം നിങ്ങൾ മനസ്സിലോർക്കുക. ഇതാണ് ഡോക്ടർ അനു. അപ്പോൾ അനുവിൻ്റെ കഥ എത്രത്തോളം നിങ്ങളെ പ്രചോദിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുമല്ലോ. ഈ അച്ഛനെയും ഈ മോളെയും ഞാൻ നമിക്കുന്നു. ആ അച്ഛൻ്റെ മനസ്സറിഞ്ഞ് അച്ഛന് വേണ്ടിയിട്ട് അച്ഛൻ പറഞ്ഞ വഴിയെ സഞ്ചരിച്ച മോൾക്കിരിക്കട്ടെ ഇന്നത്തെ എൻ്റെ hearts of love. Okay, thank you. Video watch ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയ പുതിയ ആൾക്കാർ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ വെറുതെ കണ്ടുപോവാതെ അതൊന്ന് മനസ്സിരുത്തി നിങ്ങൾ കാണുക. എന്നിട്ട് മറ്റുള്ളവരിലേക്കും കൂടി ഇതെത്തിക്കാൻ ശ്രമിക്കുക. കാരണം ഇത്തരം ന്യൂസൊന്നും ന്യൂസ് പേപ്പറിൽ നാം പരതിയാലൊന്നും കാണില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ കഥ, ഈ സ്റ്റോറി നിങ്ങൾക്ക് എത്രത്തോളം പ്രചോദനാത്മകമാണ് എന്നത് നിങ്ങൾ തന്നെ ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക. Okay, thank you so much. Thank you for supporting. Thank you.